ശ്രീ ജ്യോതികുമാർ ചാമക്കാല, 40 ദിവസം ഒരു സമരം തുടരുക എന്ന് പറഞ്ഞാൽ അതിന് പിന്നിലുണ്ടാകുന്ന വേദന വലുതാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിലും അഡ്രസ് ചെയ്യപ്പെടാതെ ഒരു സമൂഹം ഒരു സമരം പോകാൻ പാടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥ തല ചർച്ച നടത്തുന്നു, അത് പരാജയപ്പെടുന്നു. മന്ത്രി നേരിട്ട് ചർച്ച നടത്തുന്നു, അത് പരാജയപ്പെടുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ എത്ര കാലം ഈ സമരം മുന്നോട്ട് പോകും?
അത് ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം അതാണ്. ഇത്തരത്തിൽ സമരം തുടങ്ങിയാൽ സ്വാഭാവികമായും അത് ചർച്ചകളിലൂടെ മാത്രമാണ് അതിന് പരിഹാരമുണ്ടാകേണ്ടത്. അത്തരത്തിൽ ചർച്ചകൾക്ക് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ആർക്കെതിരെയാണോ സമരം അവരാണ് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. ഇവിടെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ ഇത്തരത്തിൽ 40 ദിവസമായി ആശാ വർക്കർമാർ സമരത്തിലാണ്. സ്വാഭാവികമായും ആ സമരവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെടേണ്ടതും പ്രതിപക്ഷത്തിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നേരിട്ട് കണ്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തണമെന്ന്. അങ്ങനെ പറയുമ്പോൾ ചർച്ച പേരിനു വേണ്ടി ചർച്ച, ചർച്ചയ്ക്ക് വേണ്ടി ചർച്ച വിളിച്ചു വരുത്തുന്നു. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് അത് ആശാവർക്കർമാർ സഹിക്കണമെന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കുമ്പോഴല്ലേ ഇവിടെ പിന്നെ PSC മെമ്പർമാർക്ക് ശമ്പളം കൂട്ടി നൽകിയത്? സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കുമ്പോഴല്ലേ കേന്ദ്രത്തിലെ KV തോമസിന് ഇവിടെ എന്താ പറയുന്നത് അദ്ദേഹത്തിന്റെ യാത്രാബത്ത കൂട്ടി നൽകിയത്? അപ്പോഴല്ലേ വാഹനം വാങ്ങാൻ തീരുമാനിച്ചത്? അപ്പോഴല്ലേ ഇവിടെ സർക്കാർ അഭിഭാഷകർക്ക് ശമ്പളം കൂട്ടി നൽകാൻ തീരുമാനിച്ചത്? എന്തുകൊണ്ട് ആശാ വർക്കർമാരുടെ കാര്യത്തിൽ മാത്രം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണ്, അതുകൊണ്ട് നിങ്ങൾ സമരത്തിൽ നിന്ന് പിൻവാങ്ങി പോകണം, നിങ്ങൾ ഉപാധിരഹിതമായി സമരം അവസാനിപ്പിച്ച് മടങ്ങണം എന്ന് പറയാനുള്ള ആർജവം ഈ സർക്കാരിനുണ്ടെങ്കിൽ ഈ സർക്കാർ ഇത്തരത്തിൽ സാധാരണക്കാരോടൊപ്പമല്ല എന്ന് നമ്മളെ തെളിയിക്കുന്നതാണ്. ഇവിടെ ചർച്ച നടത്തുന്നില്ല. പേരിന് നടത്തുന്ന ചർച്ച 2 പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകളിൽ മറ്റൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ സമരം അവസാനിപ്പിച്ച് പോകണം, സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, നിങ്ങൾ പാവങ്ങളാണ്, സാധാരണക്കാരാണ്, നിങ്ങൾ കഷ്ടപ്പെട്ടതാണ്, നിങ്ങളെൻ്റെ സഹോദരിമാരാണ്, ഞാൻ ചേർത്ത് നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ. ഇവിടെ അതുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ നടന്നല്ലോ. ഇപ്പോൾ അനിൽകുമാർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഓരോ ദിവസവും ഓരോ ക്യാപ്സ്യൂൾസുമായിട്ട് വരുന്നേ. ഇവിടെ അനിൽകുമാർ പറയുന്നത് എന്താ? മുഖ്യമന്ത്രി പറയുന്നു കേന്ദ്രം എത്ര തരുമെന്ന് അറിയട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാമെന്നാണ്. അനിൽകുമാറെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇവിടെ ഹോണറേറിയം എന്നാൽ എന്താണെന്നും ഇൻസെന്റീവ് എന്നാൽ എന്താണെന്നും സാധാരണക്കാർക്ക് ഇപ്പോൾ സമരവുമായി ബന്ധപ്പെട്ട് ഇത്തരം ചർച്ചകൾ കാണുന്നവർക്ക്, പത്രം വായിക്കുന്നവർക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഇവിടെ ഇൻസെന്റീവിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് 40% വീതം കൊടുക്കേണ്ടതുണ്ട്. ശരിയാണ്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള UDFന്റെ MP-മാർ പാർലമെന്റിൽ നിരന്തരമായി ഈ വിഷയം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഹെൽത്ത് മിനിസ്റ്റർ അസന്ദിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, അവർ ഇതിനകത്ത് വർധനമുണ്ടാക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ ഇടപെടലിനെ തുടർന്നാണ് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഈ സംസ്ഥാനം കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന സമരം ദേശീയ ശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിലേക്ക് എത്തിപ്പെട്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലാതെ സമരപ്പന്തലിൽ ചെന്ന് നാടകം കളിക്കുകയായിരുന്നില്ല UDFന്റെ MP-മാർ. അവർ കൃത്യമായി അത് അവിടെ അവതരിപ്പിക്കുകയും കേന്ദ്രമന്ത്രി തന്നെ അത് വർദ്ധിപ്പിക്കാം, എപ്പോഴെന്നോ എത്രയെന്നോ പറഞ്ഞിട്ടില്ല, തീർച്ചയായിട്ടും അത് പരിഗണനയിലുണ്ട് എന്നെങ്കിലും അദ്ദേഹം പറഞ്ഞു. ഇവിടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് അത് ഇൻസെന്റീവിനെ സംബന്ധിച്ചാണ്.
ഇവിടെ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നത് ഹോണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ സംസ്ഥാനത്തെ സംസ്ഥാന സർക്കാർ നൽകേണ്ട ഹോണറേറിയവുമായി ബന്ധപ്പെട്ട്, ആ ഹോണറേറിയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നിരന്തരമായി കള്ളം പറയുന്നുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് പൊളിച്ചപ്പോഴും അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയപ്പോഴും അവരത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ ഹോണറേറിയം വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് സമരം നടത്തുമ്പോൾ കേന്ദ്രം എത്ര തരട്ടെ എന്ന് പറയുന്ന അനിൽകുമാർ ഏത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടാണ്. സംസ്ഥാന സർക്കാരിന്റെ ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഈ ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം ഈ ആശാ വർക്കർമാർക്ക് വേണ്ടി സമരവുമായി വന്നിട്ടുള്ള സംഘടനയുടെ പേരാണ് CITU.
ശരി, അവിടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ ഒരു അപേക്ഷ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. പ്ലീസ് പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ. ഞാൻ പറഞ്ഞ ഭാഗം ഒന്ന് പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ. ഈ വിഷയത്തിൽ ഈ സംസ്ഥാനത്ത് സമരം ചെയ്ത ആളുടെ പേരാണ്, സംഘടനയുടെ പേരാണ് CITU. ആ CITU സമരം ചെയ്തത് ഇതുപോലെ തന്നെ DHSന് മുന്നിലും സെക്രട്ടേറിയറ്റിന് മുന്നിലും സമരം ചെയ്തിട്ടുള്ളത് ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്നും അവർക്ക് സമയബന്ധിതമായി ഈ ഹോണറേറിയം നൽകണമെന്നും അതിനപ്പുറത്തേക്ക് റിട്ടയർമെന്റ് ആനുകൂല്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ശരിയല്ലേ? ആ സമരത്തിന് നേതൃത്വം നൽകിയത് CITU അല്ലേ? CITU സമരം നടത്തുമ്പോൾ അത് അവകാശമാണ്. അതേസമയം മറ്റൊരു സംഘടന നടത്തിയാൽ അത് അവകാശ ലംഘനമാണ്, അല്ലെങ്കിൽ അത് കോമാളിത്തരമാണ് എന്ന് പറയുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്ന രീതിയിലേക്ക് മന്ത്രിമാരും CPM നേതാക്കന്മാരും പോകുന്നു. ഒന്നേ. രണ്ടാമത്തേത്, നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞില്ലേ നിങ്ങൾ ദിവസക്കൂലി, അതായത് പ്രതിദിനം 700 രൂപ ഉറപ്പുവരുത്തുമെന്ന്. പ്രതിദിനം 700 രൂപ ആശാവർക്കർമാർക്ക് ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രതിമാസം 21,000 രൂപ കിട്ടുമെന്നാണ്. ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രം. അടുത്ത വർഷം ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങളുടെ ഇടയിലായിരിക്കും. ഒരു വർഷത്തിൽ താഴെ മാത്രം ഉണ്ടായിരിക്കെ നിങ്ങൾ എന്തുകൊണ്ട് 21,000 രൂപയിലേക്ക് എത്തിക്കുന്നില്ല?
ശരി, ഓക്കെ.
ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളാരുമല്ല ചോദിച്ചത്, നിയമസഭയിൽ ചോദിച്ചത് എളമരം കരീമല്ലേ?
ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് എനിക്ക് ശ്രീമതി മിനിയിലേക്ക് പോകണം.
എളമരം കരീമല്ലേ? അപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാം,
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഒറ്റ കാര്യം. ശരിയാണ് അങ്ങ് പറഞ്ഞത്, നമുക്ക് വാദത്തിനെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഒരു കാര്യം പ്രത്യേകിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു ഗതികേട് ഉണ്ടാവുകയാണ്. അതായത് ഓരോരുത്തരോടും ചോദിക്കുന്നത് അവർ മറുപടി പറയേണ്ട കാര്യമാണ്. ഇവിടുത്തെ നിലപാടും ഇവിടെ അച്ചടിച്ച് വെച്ചിരിക്കുന്ന അജണ്ടയും ഒന്നുമല്ല എന്ന് ആവർത്തിച്ച് പറയേണ്ട ഒരു ഗതികേട് ഉണ്ടാവുകയാണ്. അതവിടെ നിൽക്കട്ടെ. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇപ്പോ ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ് എന്നാണ് മന്ത്രി പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കണം, കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ് എന്നാണ് മന്ത്രി പറയുന്നത്. അതിലൂടെ അങ്ങനെ മറുപടി പറഞ്ഞാൽ എനിക്ക് ശ്രീമതി മിനിയിലേക്ക് പോവാം.
ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞതിൽ തന്നെ ഉണ്ട്. തുടക്കത്തിൽ ഇതിനു വേണ്ടി സമരം നടത്തിയവരുടെ പേരല്ലേ CITU എന്നത്?
യെസ്,
ആ CITU സംഘടന സമരം നടത്തിയത് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടല്ലേ? മാത്രമല്ല, നിങ്ങൾ ഈ പ്രകടന പത്രികയിൽ കൃത്യമായി പറഞ്ഞിട്ടില്ല 700 രൂപ പ്രതിദിനം കൊടുക്കാമെന്ന്.
പറഞ്ഞിട്ടുണ്ട്.
അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ആശാ വർക്കർമാർ ചെയ്യുന്ന ജോലി, അതിന്റെ ബെനിഫിഷ്യറി ആരാണ്? അതിന്റെ ബെനിഫിഷ്യറി സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന് വേണ്ടി 30-ലധികം പാരാമീറ്റേഴ്സ് ആ മേഖലകളിൽ ജോലി ചെയ്യേണ്ടി വരുന്നവരുടെ പേരാണ് ആശാ വർക്കർമാർ. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അധികം സേവനം ചെയ്തു കൊടുക്കുന്ന ആളുടെ പേർ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരാണ് ഈ ആശാ വർക്കർമാരെ ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇൻസെന്റീവിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, UDF MP-മാർ പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായിട്ടുണ്ട്. ഇവിടെ മുഖ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവുന്നില്ല. മധു, 31 40 ദിവസമായില്ലേ ഇപ്പൊ നിരാഹാര സമരത്തിലേക്ക് കടന്നില്ലേ?
ശരി, ഇതാണ് കോൺഗ്രസിന്റെ വിമർശനം. ഇതാണ് കോൺഗ്രസിന്റെ വിമർശനം.
എന്താ ധിക്കാരം, എന്താ ധാർഷ്ട്യം, എന്താ അഹങ്കാരം മുഖ്യമന്ത്രിക്ക്? ഇതൊന്നും ചർച്ച ചെയ്തൂടെ? സാധാരണക്കാരല്ലേ? 10-26,000-ലധികം വരുന്ന നമ്മുടെ ആശാ വർക്കർമാരെ സംബന്ധിച്ച് നമ്മൾ കണ്ടില്ല നടിക്കുന്നത് ശരിയാണോ? എന്തേ മുഖ്യമന്ത്രിക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്താൽ ആകാശം ഇടിഞ്ഞു വീഴുമോ?
ശരി, ഇതാണ് UDFന്റെ ചോദ്യം.